rahulgandhiയുടെ വോട്ട് ചോരി വെളിപ്പെടുത്തലിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ വൻ ഇടിവെന്ന് സർവേ റിപ്പോർട്ട്. ഈ മാസം നടത്തിയ സർവേയുടെ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മോദിയുടെ പെർഫോമൻസ് റേറ്റിംഗ് അൻപത്തെട്ട് ശതമാനത്തിലേക്ക് ഇടിഞ്ഞുവെന്നാണ് സർവേ പറയുന്നത്.
कि असेंबली इलेक्शन चोरी किए जा रहे हैं, हरियाणा चोरी किया गया, महाराष्ट्र चोरी किया गया, लोकसभा चोरी की गई।
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ സർവേ നടത്തിയപ്പോൾ അറുപത്തിരണ്ട് ശതമാനം പെർഫോമൻസ് റേറ്റിംഗ് മോദിക്കുണ്ടായിരുന്നു. ഇപ്പോൾ നാല് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. India Today C voter mood of national സർവേയിലാണ് ഇക്കാര്യം വ്യക്തമായത്. മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം പേരാണ് മോദിയുടെ പെർഫോമൻസിന് ഏറ്റവും മികച്ചതെന്ന് വിലയിരുത്തിയത്. ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം അദ്ദേഹത്തിന്റെ പ്രകടനം മികച്ചതെന്ന് വിലയിരുത്തി. പന്ത്രണ്ട് പോയിന്റ് ഏഴ് ശതമാനം മോദിയുടെ പ്രകടനം ശരാശരിയാണെന്ന് പറയുന്നു. പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം പ്രധാനമന്ത്രിയുടെ പ്രകടനം മോശമാണെന്ന് അഭിപ്രായപ്പെടുന്നു. പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം പേർ മോദിയുടെ പ്രകടനം വളരെ മോശമെന്നാണ് വിലയിരുത്തിയത്. എൻ ഡി എ സർക്കാരിന്റെ പ്രകടനത്തിലും വലിയ ഇടിവുണ്ടായെന്ന് സർവേ വ്യക്തമാക്കുന്നു. അൻപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം ആളുകൾ എൻ ഡി എയുടെ പ്രകടനം മികച്ചതെന്ന് വിലയിരുത്തി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സർവേ നടത്തിയപ്പോൾ അറുപത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനം പേർ മോദി സർക്കാരിന്റെ പ്രകടനം മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം പേരും സർക്കാരിനെ കുറിച്ച് അഭിപ്രായമേ പറയാനില്ലെന്ന് വ്യക്തമാക്കി. തൊഴിലില്ലായ്മയും വർഗീയ കലാപങ്ങളും ന്യൂനപക്ഷങ്ങൾക്കിടയിലെ ഭീതിയുമാണ് സർക്കാരിനെതിരായ പ്രധാന വിമർശനങ്ങളായി ഉന്നയിച്ചത്. പണപ്പെരുപ്പവും സർക്കാരിന്റെ ജനപ്രീതി ഇടിയുന്നതിനുള്ള ഒരു കാരണമായി പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറും അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ നേട്ടങ്ങളുമാണ് മോദി സർക്കാരിന് അനുകൂലമായി മാറുകയെന്ന് കരുതുന്നവരുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് നേരിയ മേൽക്കൈയുണ്ടെന്നും സർവേ പ്രവചിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ നാൽപ്പത്തിയേഴ് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി എൻ ഡി എയുടെ വോട്ട് വിഹിതം വർദ്ധിക്കും. ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് വിഹിതം മുപ്പത്തി ഒമ്പതിൽ നിന്നും നാൽപ്പത്തിനാല് ശതമാനമായി വർദ്ധിക്കുമെന്നും സർവേ പ്രവചനം. rahulgandhiയും ഇന്ത്യ സഖ്യവും വോട്ട് കൊള്ള നടന്നെന്ന് നാടാകെ വിളിച്ചു പറഞ്ഞതോടെ മോദി സർക്കാരിന് പിന്നിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണെന്ന് വിശ്വസിക്കുന്നവർ ഏറെ. ഇതിനിടെ തീരുവ വർദ്ധിപ്പിച്ച് മോദിയുടെ പ്രിയപ്പെട്ട ഫ്രണ്ട് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ വിപണിക്ക് പണി തരുമ്പോൾ എങ്ങനെ ജനം വിശ്വസിക്കും? നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കാൻ മോദിയുടെ അടവ് നയം എന്തായിരിക്കും? എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാലും താനും മോദിയും തുടരുമെന്ന് മോഹൻ ഭാഗവത് പ്രസ്താവനയിൽ ശ്വാസം വീണ്ടെടുത്ത മോദിക്ക് ഈ സർവേ തിരിച്ചടി തന്നെയാണ്.